ആദിലെ noora എപ്പോഴെങ്കിലും anumol പിന്നിൽ നിന്ന് കുത്തുന്നതോ ചതിക്കുന്നതോ വഞ്ചിക്കുന്നതോ ഈ സീസണിൽ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഞാനിനി കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പ്രേക്ഷകരോട് ആയിട്ട് ചോദിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആദിലയും നൂറയും anumol ഒരു പ്രശ്നം വന്നപ്പോൾ എടുത്തിട്ട് കൊടുക്കുകയോ, അല്ലെങ്കിൽ ഇവർ പറഞ്ഞൊരു രഹസ്യം മറ്റൊരിടത്ത് പോയി പറയുകയോ, ഇവരെ ചതിക്കുകയോ, ഇവരെക്കുറിച്ച് ഭയങ്കരമായിട്ട് മാറിയിരുന്ന് കുറ്റം പറയുകയോ, അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇട്ട് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും anumol ചെയ്തിട്ടുണ്ടോ? കാരണം ഇന്ന് ശൈത്യം വന്നിരുന്ന് പറയുന്നുണ്ട് anumol ആദിലയും നൂറയും ചതിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ആദിലയും നൂറയും വിചാരിക്കുന്നത് anumol അവരെ എന്തോ ചതിക്കുകയാണ്, പറ്റിക്കുകയാണ്, ഉപദ്രവിക്കുകയാണെന്നൊക്കെയാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അനുമോളുമായിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ട് ആദിലയ്ക്കും നൂറയ്ക്കും സത്യത്തിൽ ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വോട്ട് ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടിയിട്ടുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കും അവരുടേതായിട്ടുള്ള ഒരു പ്രേക്ഷക സപ്പോർട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അത് വളരെ കുറവാണ്. അനുമോൾക്ക് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്. സോ ഇവരുടെ സപ്പോർട്ട് പലപ്പോഴും ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടിയിട്ടുണ്ട്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ആദിലയും നൂറയും ഇന്ന് തന്നെ നോക്കൂ, ശൈത്യ വന്ന് എന്തൊക്കെയോ പറയുന്നു, പെട്ടെന്നങ്ങ് മറുകണ്ഠം ചാടുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഹൃദയം കൈമാറിയ കൂട്ടുകാരികൾ പുറത്തു നിന്ന് വന്ന ആൾക്കാർ പറയുന്ന കേട്ടുകൊണ്ട് ആ ഹൃദയം കൈമാറിയ ആളെ തന്നെ തള്ളി പറഞ്ഞു. ഇപ്പൊ ശൈത്യയുടെ ഒപ്പം നിൽക്കുകയാണ്. എനിക്കിത് ഇവരുടെ ഗെയിം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ പുറത്തിറങ്ങിയിട്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല anumol ഇവരെ ചതിച്ചതായിട്ടൊന്നും എവിടെയും. ഇനി ആരെങ്കിലും പ്രേക്ഷകരാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.